പറയുന്നത് ഈ തവണ കപ്പ് ജാസ്മിനിലേക്ക് എത്തും, അല്ലെങ്കിൽ വിന്നർ ജാസ്മിനിലേക്ക് എത്തും എന്നൊക്കെയുള്ള ഒരു അഭിപ്രായമാണ്. ചേട്ടൻ അങ്ങനെ
ഞാൻ ജ്യൂസ് കുടിക്കുന്നതിന്റെ ഇടയിലൂടെ വന്നിട്ട്.
എങ്ങനെയുണ്ട് ചേട്ടൻ? ചേട്ടൻ വ്യക്തിപരമായിട്ട് ജിന്റോ, ജാസ്മിൻ തുടങ്ങിയ പേരുകളാണ് സജീവ ചർച്ച.
അല്ല, ജിന്റോയൊക്കെ നല്ല മത്സരാർത്ഥികളാണെന്ന് പ്രേക്ഷകർ പറയുന്നു. ഞാൻ പറഞ്ഞു, ഇത് കാണാത്ത ഒരാൾ ഞാൻ അഭിപ്രായം പറഞ്ഞത് അങ്ങനെ കറക്റ്റ് ആവത്തില്ല. എനിക്ക് ആകെ പറയാൻ പറ്റുന്ന അഭിപ്രായം പൊതുജന അഭിപ്രായം അഖിലേട്ടൻ കണ്ടത് എങ്ങനെ പോകുന്നു, അഖിലേട്ടനോട് ആരെങ്കിലും ഒക്കെ പറഞ്ഞു ഇതൊക്കെ പറയാൻ പറ്റും. നമ്മൾ കണ്ടിടത്തോളം അരോചകമാണ് തുടക്കം. ഇപ്പോഴത്തെ കാര്യം എനിക്കറിയാൻ വയ്യ. മുമ്പൊക്കെ കണ്ടിടത്തോളം ഇച്ചിരി മോശമായിട്ട് ഫീൽ ചെയ്യും.
ഒരു ഒരു പേളി ശ്രീനീഷ് എന്നൊക്കെ പറയുന്ന ഒരു പ്രണയ ട്രാക്ക് കൂടി ഇത് കൊണ്ടുവരാൻ അങ്ങനെയാണോ?
പുള്ളി സത്യമുണ്ടെന്നുണ്ടെങ്കിൽ പ്രണയമായാലും സൗഹൃദമായാലും ഞാൻ ഒരിക്കലും പ്രേമിക്കുന്നതിനെതിരൊന്നുമല്ല. ബിഗ് ബോസിനകത്ത് പ്രേമിക്കണം. ഇപ്പൊ പക്ഷെ അതേസമയം ഇതിനകത്ത് വേറെ രസം ഞാൻ പറയട്ടെ. ഇപ്പൊ ഈ ഒരാണും പെണ്ണും തമ്മിലുള്ള പ്രണയത്തെ പ്രണയ സ്ട്രാറ്റജി എന്ന് പറഞ്ഞ് ഫോക്കസ് ചെയ്ത് പുറത്ത് ചർച്ച ചെയ്യുന്ന അതേ ആൾക്കാർ തന്നെ രണ്ടുപേർ തമ്മിൽ ഒരുമിച്ച് കഴിഞ്ഞാൽ അത് ഫ്രണ്ട്ഷിപ്പ് ആണെന്നും ഗ്രൂപ്പാണെന്നും പറയും. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ നല്ല സൗഹൃദമായിരുന്നു ഞാനും ശ്രീജേട്ടനും തമ്മിൽ. അത് ഞങ്ങൾ ഗ്രൂപ്പ് കളിക്കുന്നെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം രണ്ടുപേരും പ്രേമിച്ച് കഴിഞ്ഞാൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതായത് സൗഹൃദം അവിടെ പാടില്ല, പ്രേമം പാടുണ്ട് എന്ന് പറഞ്ഞ കാഴ്ചപ്പാടില്ലേ. ഓരോ എല്ലാവരും അവരുടെ ഇഷ്ടങ്ങളെ ഞാൻ മാനിക്കുന്നു.
ചേട്ടൻ പറഞ്ഞ ചില